മഴ ശക്തമായതോടെ ചെളിക്കുളമായിരിക്കുകയാണ് ആലപ്പുഴ അരൂർ തുറവൂർ റോഡ്. അപ്പോ ഇടപ്പള്ളി മണ്ണൂർ പാത മാത്രമല്ല, ആലപ്പുഴ അരൂർ തുറവൂർ റോഡിലും വലിയ ബുദ്ധിമുട്ടാണ്. പ്രദേശത്ത് വൻ ഗതാഗത കുരുക്കാണ് പലപ്പോഴും. വാഹന അപകടങ്ങളും പതിവാകുന്നുണ്ട്. പലയിടങ്ങളിലും റോഡ് പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ തന്നെയാണ് കിടക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഈ അരൂർ തുറവൂർ പാതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ഗതാഗത കുരുക്കിൽപ്പെട്ടിരുന്നു. ശരത്ത് ഇപ്പോൾ സ്ഥലത്തുണ്ട്. ശരത്തെ, ഗുഡ് മോർണിംഗ് ശരത്ത്. അത് റോഡ് ചളിക്കുളമായി തന്നെ കിടക്കുകയാണ്. മഴ പെയ്താൽ നരകമാണെന്നാണ് പറയുന്നത്. വലിയ ഗതാഗത കുരുക്കൊക്കെ ഉണ്ടാവും തിരക്കുള്ള സമയത്തല്ലേ ശരത്ത്? എന്താണ് അവസ്ഥ?
Good morning doctor Arunkumar. അതായത് ആലപ്പുഴയിലേക്ക് വരുന്ന അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്കുള്ള ആളുകളുടെ യാത്ര പലപ്പോഴും ദുരിതമാകുന്നത് ഈ രീതിയിൽ ചെളിക്കുളമായ റോഡിലൂടെയുള്ള യാത്രയാണ്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ മനസ്സിലാകും. ഉയരപ്പാതയിൽ നിന്ന് താഴേക്ക് വരുന്ന വെള്ളമാണ് അതിങ്ങനെ ആളുകളുടെ ദേഹത്തേക്കടക്കം, അതായത് ഇരുചക്ര വാഹനക്കാരുടെ ദേഹത്തേക്കടക്കം അതിങ്ങനെ നേരിട്ട് വന്ന് പതിക്കുന്നു. ഒരു ഷവർ തുറന്നു വെച്ചതുപോലെ വെള്ളം ഇങ്ങനെ നേരെ റോഡിലേക്ക് പതിക്കുന്നു. അതുകൊണ്ട് തന്നെ തൊട്ട് താഴെ അതൊരു വലിയൊരു കുഴിയായി രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ ഈ അരൂർ തുറവൂർ ഉയരപ്പാത മേഖലയിലുടനീളം ഈ റോഡിലെ കുഴി അത് നിത്യസംഭവമാണ്. ഈ കുഴി പതിവായത് കുഴി പലയിടത്തും ഉള്ളത് കൊണ്ട് തന്നെ അപകടങ്ങളും പതിവ് സംഭവമായി ഈ മേഖലയിൽ മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനത്തിലുള്ള ആളുകളാണ് അപകടത്തിൽപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ ഇത്തരം കുഴികൾ കട്ട് ചെയ്ത് പെട്ടെന്ന് വാഹനം കുഴിയിൽ വീഴാതിരിക്കാൻ കട്ട് ചെയ്യുന്ന സമയത്താണ് പലപ്പോഴും മറ്റ് പുറകിലൂടെ വരുന്ന ലോറിയോ മറ്റോ വാഹനങ്ങൾ തട്ടുകയും ഉടൻ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നത്. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും എന്താണ് യഥാർത്ഥത്തിൽ ഈ പാതയുടെ അവസ്ഥ എന്നുള്ളത്. ഇതുവഴി പോവുക അത്ര എളുപ്പമല്ല. കാരണം ഏത് സ്ഥലത്തേക്കാണോ പോകുന്നത് അതിന് പ്രത്യേകം സമയം മാറ്റിവെച്ച് വേണം ഈ ആലപ്പുഴ അരൂർ തുറവൂർ ഉയരപ്പാത മേഖല വഴി കടന്നു പോകാൻ. കാരണം പലപ്പോഴും ഈ മേഖലയിൽ ഗതാഗത കുരുക്ക് അത് വലിയ പ്രതിസന്ധിയാണ്. ഒപ്പം മഴ കൂടി വന്നാൽ അത് അതിരൂക്ഷമാകും. ഈ മഴ വന്നാൽ വെള്ളക്കെട്ടും ചെളിക്കുളവും ഒക്കെ തന്നെ കടന്നു വേണം വാഹനയാത്രക്കാർ ഇതുവഴി കടന്നു പോകാൻ. അതുകൊണ്ട് തന്നെ അതിവേഗം അല്ലെങ്കിൽ സാധാരണ മിനിമം സ്പീഡിൽ പോലും ഇതുവഴി വഴി യാത്ര ചെയ്യുക സാധ്യമല്ല. ഗതാഗത കുരുക്കും കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞ് മാത്രമേ നമുക്ക് എറണാകുളത്തേക്കോ അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് ആലപ്പുഴ ഭാഗത്തേക്കോ എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം വിനോദസഞ്ചാരികൾ പലപ്പോഴും വിദേശത്തു നിന്നുള്ള വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു ജില്ല കൂടിയാണ്. പക്ഷേ ഈ എറണാകുളത്ത് വന്നിറങ്ങുന്ന വിനോദസഞ്ചാരികൾ ആലപ്പുഴയിലേക്ക് എത്താൻ ഇപ്പോൾ മടിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ അരൂർ തുറവൂർ ഉയരപ്പാതയാണ്. ഈ ഉയരപ്പാത മേഖല കടന്ന് ആലപ്പുഴയെ ആസ്വദിക്കാൻ പലപ്പോഴും സഞ്ചാരികൾ മടിക്കുന്നുണ്ട്. കാരണം അത്രയും മണിക്കൂർ അവർ ഇതിനു വേണ്ടി ഈ പാത കടന്നു കിട്ടാൻ വേണ്ടി മാറ്റിവെക്കണം. അതുകൊണ്ട് തന്നെ ഈ പാത, ഈ റോഡ് വഴി പലപ്പോഴും വിനോദസഞ്ചാരികൾ വരാൻ മടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇടുക്കിയിലേക്കും മൂന്നാറിലേക്കും ഒക്കെ തന്നെയായി ഈ വിനോദസഞ്ചാരികൾ പലപ്പോഴും ആലപ്പുഴയിൽ വരാതെ മടങ്ങുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അത് അതൊക്കെ തന്നെ ജില്ലയിലും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം ഈ റോഡ് കടന്നു പോവുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇതുവഴി കടന്നുപോയപ്പോൾ മുഖ്യമന്ത്രി പോലും ഈ ഗതാഗത കുരുക്കിൽപ്പെട്ടു. ഈ റോഡിന്റെ അവസ്ഥ ഈ വാഹനം ഈ ഇത്ര വലിയ കുഴിയാണ്, ഈ ടയർ ഇറങ്ങിയ ആ ടയർ ഇറങ്ങുന്ന അത്ര വലിയ കുഴിയാണ്. അത് ഈ ഒരു ഒരു സ്ഥലത്തല്ല, ഈ റോഡിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും വലിയ കുഴിയാണ്. ഈ റോഡ് തന്നെ കണ്ടാൽ മനസ്സിലാകും ചെളിക്കുളമായി തന്നെയാണ്, യഥാർത്ഥത്തിൽ ഒരു കുളമായി തന്നെയാണ് ഈ റോഡ് കിടക്കുന്നത്. വാഹനങ്ങളുടെ ടയറിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒക്കെ തന്നെ ഈ ടയർ മുങ്ങിപ്പോകുന്ന രീതിയിലൊക്കെ തന്നെയാണ് പലയിടങ്ങളിലും വെള്ളമുള്ളത്.
Okay
മഴ ഒന്ന് അറിഞ്ഞു പെയ്താൽ ഈ ഭാഗത്തുകൂടെ കടന്നു പോവുക വളരെ പ്രയാസകരമാണ്. പലപ്പോഴും ആംബുലൻസ് അടക്കം വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ആംബുലൻസ് ഇതുവഴി കടന്നു പോവുക അതുപോലും സാധ്യമല്ല. കാരണം മണിക്കൂറുകൾ കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നിന്ന് കടന്ന് ഇതിനപ്പുറത്തേക്കുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കൂ. പ്രത്യേകിച്ച് എറണാകുളത്തേക്ക് പോവുക അടക്കമുള്ള നിരവധി ആളുകൾ ജോലിക്കായി എറണാകുളത്തേക്കാണ് ആലപ്പുഴയിൽ നിന്ന് പോകുന്നത്.
okay
അവരും വലിയ പ്രതിസന്ധി ദിവസം നേരി ദിവസവും നേരിടുന്നു. ഇതിന് ഇതുവരെ പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Arunkumar.
okay thank you. ശരത്താണ് വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴയിലാണ് അരൂർ തുറവൂർ റോഡ് ചളി കുളമായി കിടക്കുകയാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും.